സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഒൻപതിൻ്റെ മൂന്ന് നാല് വാക്യങ്ങൾ. ഉഴവുകാർ എൻ്റെ മുതുകിന്മേൽ ഉഴുതു, ഉഴവുചാലുകളെ അവർ നീളത്തിൽ കീറി. യഹോവ നീതിമാനാകുന്നു, അവൻ ദുഷ്ടന്മാരുടെ കയറുകളെ അറുത്തു കളഞ്ഞിരിക്കുന്നു. മനുഷ്യന്റെ ശരീരത്തിൽ ശസ്ത്രക്രിയ ചെയ്തതിൻ്റെയോ മറ്റേതെങ്കിലും വിധത്തിൽ മുറിവേറ്റതിൻ്റെയോ പാട് മണ്ണോട് ചേരുവോളം ഉണ്ടാകും. മുറി ഉണങ്ങി വേദന മാറി, പക്ഷേ ആ മുറിവേൽപ്പിച്ച അടയാളം ഇപ്പോഴും അവിടെയുണ്ട്. മനസ്സിലേൽക്കുന്ന മുറിവുകളും ഇവ്വിധമാണ്. ഓർമ്മകളിൽ അത് അടയാളങ്ങൾ അവശേഷിപ്പിക്കുന്നു. ഈ അടയാളങ്ങൾ കാണുമ്പോഴെല്ലാം അനുഭവിച്ച വേദനയും അപ്പോഴത്തെ സാഹചര്യങ്ങളും സഹായിച്ചവരും ഉപദ്രവിച്ചവരുമെല്ലാം മനസ്സിലേക്ക് കടന്നു വരും. ഇങ്ങനെ ഓർമ്മകളുടെ കൂമ്പാരത്തിൽ നിന്ന് പാടുന്ന വരികളാണിവിടെ കാണുന്നത്. ഉഴവുകാർ എന്ന പദം നിലമുഴുന്നവരുടെ കരുത്തും ദയയില്ലായ്മയും ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഉഴവുകാർ ഉഴുന്നത് വയലല്ല, മുതുകാണ്. ആദ്യ വാക്യത്തിൽ കാണുന്നത് പോലെ ഇസ്രായേൽ ജനത പറയുന്ന വാക്കുകളാണിത്. കലപ്പയാൽ നീളത്തിൽ കീറി മുറിക്കുന്ന പോലെ തങ്ങളുടെ പുറമുഴുതു എന്നത് അനുഭവിച്ച കഠിനമായ വേദനയ്ക്കായി ഉപയോഗിച്ചിരിക്കുന്ന ഉപമയാണ്. വയലിൻ്റെ ഒരറ്റത്തു നിന്നാരംഭിച്ച് മറ്റേ അറ്റം വരെ നിർത്താതെ ഉഴുന്നതുപോലെ തങ്ങളുടെ ജീവിതങ്ങളിൽ മറക്കാനാവാത്ത നൊമ്പരങ്ങളേൽപ്പിച്ചു. ദീർഘവർഷങ്ങൾ ജീവിതത്തിൽ അന്യായമായ ഉപദ്രവം അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളവർ മാനസികമായി തകർന്ന് കോപത്തോടും മുൻവിധിയോടും പെരുമാറാൻ സാധ്യതയുണ്ട്. എന്നാൽ ശത്രുക്കൾക്കായി പ്രാർത്ഥിച്ച് മാതൃക കാണിച്ചു തന്ന, അങ്ങനെ ചെയ്യാൻ പഠിപ്പിച്ച ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നാം ക്ഷമിക്കുമ്പോൾ നമ്മുടെ മുറിവുകൾക്കും ആശ്വാസം ലഭിക്കും. മനസ്സിൻ്റെ മുറിവുകൾ ഉണക്കാൻ ക്രിസ്തുവിൽ ധാരാളമായി അനുഭവിക്കാൻ കഴിയുന്ന ദൈവകൃപയിൽ ആശ്രയിക്കുക. ഈ വാക്യം പിന്നെയും ദൈവം നീതിമാനാകുന്നു, ദുഷ്ടന്മാരുടെ കയറുകളെ അറുത്തു കളയുന്നു എന്ന് പറയുന്നു. ഉഴുന്ന മൃഗത്തിൻ്റെ മുതുകത്ത് കയറുകൾ കൊണ്ട് കലപ്പ കെട്ടിവച്ചിരിക്കും. എന്നാൽ ആ കയറുകൾ അറുത്തു കളയുന്നത് പോലെ മുറിവേൽപ്പിച്ചു കൊണ്ടിരിക്കുന്നവരിൽ നിന്നുള്ള വിടുതലും സംരക്ഷണവും നീതിമാനായ ദൈവം നൽകുന്നു. യേശുക്രിസ്തുവിൽ നമുക്ക് പാപത്തിൽ നിന്നും അതിൻ്റെ മുറിവിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നു എന്നത് ഇത് ഓർമ്മിപ്പിക്കുന്നു. God bless you.